ഇപ്പം ലോക്സഭാ ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന സമയമാണ്. ആസ് എ യങ്സ്റ്റർ എന്താണ്, ആ, ആർക്കാണ് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഡെഫിനറ്റ്ലി രാജീവ് സാറിന് തന്നെയാണ് വോട്ട് ചെയ്യാറ്. ബേസിക് നമ്മൾ പൊളിറ്റിക്കലി പറയുന്നതിനെക്കാട്ടിലും ആസ് എ പേഴ്സൺ എനിക്ക് സാറിനെ സാറിന്റെ ലൈക്ക് സാർ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. ലൈക്ക് ഗിവിങ് ഹൺഡ്രഡ് പ്രോമിസസ് ഒരു വാക്കല്ല, ബട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആണ് നമ്മൾ നോക്കേണ്ടത്.
അതെ അതെ.
ലൈക്ക് he being ഒരു ട്വന്റി ഇയേഴ്സിൽ പുള്ളിക്കാരനൊരു എന്താണ് വിപ്ലവം തന്നെ I T മേഖലയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ definitely he says he has plans. അപ്പൊ അതെന്തായാലും വരും, നടപ്പാക്കാൻ പുള്ളിക്ക് സാധിക്കും എന്ന് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ലൈക്ക് കേന്ദ്രമന്ത്രി ആയിരുന്ന ഒരാൾ പിന്നെയും അങ്ങോട്ടേക്ക് നമ്മുടെ നാടിന് വികസനം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് ഒരു മത്സരം നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെങ്കിൽ definitely he has something in his mind. അത് പുള്ളി നടപ്പാക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും പുള്ളിക്ക് വോട്ട് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
യങ്സ്റ്റേഴ്സിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ആകർഷിക്കുന്നുണ്ട്. കാരണം ആ, ഒരു നെയ്യാറ്റിൻകര ഒരു ഹബ്ബ്, ഒരു I T ഹബ്ബും കൊണ്ടുവരുന്നു.
Yeah. അതെ, ആ തീർച്ചയായിട്ടും.
അപ്പം കൂടുതൽ
നമ്മുടെ ഇപ്പം ടെക്നോ പാർക്ക് തന്നെ നോക്കുകയാണെങ്കിൽ ഇന്നൊരു ട്വന്റി ഫൈവ് ഇയേഴ്സിൽ ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ട്.
ഡെവലപ്പ്
ലൈക്ക് ആ ഒരു I T മേഖല ചുറ്റിപ്പറ്റി തന്നെ ഒത്തിരി ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പം ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും ശരി, ഫ്രം മീനിയൽ ജോബ്സ് തൊട്ട് I T offices തന്നെ വലിയ വലിയ പൊസിഷൻസ് വരെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ എല്ലാവർക്കും മേ ബി നമുക്ക് അതിനകത്ത് എല്ലാരെയും റിക്രൂട്ട് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പം ഒരു മറ്റൊരു സ്ഥലത്ത് കൂടി ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ ഇതിന് സാധിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഉണ്ടാവുന്നു.
Then നമ്മുടെ നാട് ചുറ്റും നമുക്ക് നോക്കി കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ നാടിന്റെ സോഷ്യൽ ഡെവലപ്മെന്റ് എത്രത്തോളം ആയിട്ടുണ്ടെന്നുള്ളത്. ഒരു വ്യക്തി തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് fifteen years he has been there as M P. എനിക്ക് തോന്നുന്നില്ല ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് അവിടെ ഇരുന്നതിന്റെ ഒരു സോഷ്യൽ ഡെവലപ്മെന്റ് നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു സോളാർ ലാമ്പ് പോസ്റ്റ് നിർത്താൻ വേണ്ടിയിട്ട് ഫിഫ്റ്റീൻ ഇയേഴ്സ് വേണ്ട, ഒരു റോഡ് റെനോവേറ്റ് ചെയ്യാൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് വേണ്ട, അതെന്തായാലും ഉറപ്പുള്ളൊരു കാര്യമാണ്. So I don't think he has a potential idea to make a difference in Trivandrum. എനിക്ക് തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു ഡിഫറൻസ് കൊണ്ടുവരണം അല്ലെങ്കിൽ എന്തെങ്കിലും നാടിന് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ he would have visited, he would have made this condition much better. അപ്പം ട്രിവാൻഡ്രം ഒരു ക്യാപിറ്റൽ സിറ്റി ആണെന്ന് പറയുമ്പോഴും ലൈക്ക് എന്താണ് മറ്റ് ക്യാപിറ്റൽ സിറ്റികളോട് താരതമ്യം ചെയ്യത്തക്ക ഗ്രോത്ത് സിറ്റിക്ക് ഉണ്ടായിട്ടില്ല.
നമ്മുടെ സിറ്റിയിലില്ല.
മണ്ഡലത്തിൽ അത്രയ്ക്കും ആ ഒരു ഇതുണ്ട്. നമ്മള് എനിക്ക് തോന്നുന്നു ഇച്ചിരി വാസ്റ്റ് ആണ് നമ്മുടെ മണ്ഡലം എന്ന് പറയുന്നത്. നമ്മൾ നെയ്യാറ്റിൻകര തൊട്ട് ഇവിടെ വരെ നോക്കിക്കഴിഞ്ഞാലും ലൈക്ക് ആർട്ടിക്കലിന് ഇപ്പുറം വരെയും നമുക്കുണ്ട്. അപ്പം ആ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്ത് നോക്കുമ്പം എന്ത് ഡെവലപ്മെന്റ് ആണുള്ളതെന്ന് എനിക്കറിയത്തില്ല. ലൈക്ക് കനകക്കുന്ന് പോലുള്ള സ്പെസിഫിക് ടൂറിസ്റ്റ് സ്പോട്ടുകൾ പോലെ അവിടേക്കുള്ള ഡെവലപ്മെന്റ് അല്ലാതെ നെയ്യാറ്റിൻകരയൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്കൊരു twenty to thirty years back എങ്ങനെയായിരുന്നോ അതേ കണ്ടീഷനിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
അതേപടി തന്നെ ഇപ്പോൾ.
മേ ബി ലൈക്ക് എന്താണ് വർഷം തോറും അല്ലെങ്കിൽ അഞ്ച് വർഷത്തിലുള്ള ഒരു ടാറിങ് ആ ഒരു റോഡിന്റെ വ്യത്യാസം എന്നുള്ളതല്ലാതെ I don't see any much social development there. അവിടുത്തെ ആൾക്കാരാണെങ്കിലും അവരുടെ ആൾക്കാരുടെ ലൈക്ക് നമ്മൾ അവരുടെ ഒരു ഡെമോഗ്രാഫിക് കണ്ടീഷൻ നോക്കിയാലും എക്കണോമിക് സ്റ്റേറ്റസ് നോക്കിയാലും ഒക്കെ സെയിം തന്നെയാണ്. അവരിപ്പോഴും ആ ഒരു ഗ്രാമീണ ചിന്തയിലും അവരുടെ ശൈലിയിലും ലൈവ്ലിഹുഡിലും ഒക്കെ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എ- എല്ലാ എൻഡ്സിലേക്കും ഡെവലപ്മെന്റ് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. I think he has he can concentrate more on that. തീർച്ചയായിട്ടും മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ആ, തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത് ഒരു ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണെന്നാണ് പറയപ്പെട്ടിരുന്നത് ഇത്രയും നാ- ഇത്രയും ഒരു ദിവസം വരെ. എന്നാൽ കഴിഞ്ഞ ദിവസം sasi tharoor ഒരു ആ, പ്രസ്താവന ഉണ്ടാക്കി പറഞ്ഞു, ആ, എന്തായിരുന്നു, ഇനി കോൺഗ്രസും BJP യും തമ്മിലായിരിക്കും ഇവിടെ മത്സരം നടക്കാൻ പോകുന്നതെന്ന്. എന്താണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം?
അതിൽ കുറച്ച് സത്യം ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മിക്കവാറും അവസാന റൗണ്ട് വരുമ്പോൾ കോൺഗ്രസും BJP യും തമ്മിലാണ് മത്സരം. sasi tharoor അത് പറഞ്ഞത് BJP വിരുദ്ധ വോട്ടുകളെല്ലാം പിന്നെ ശശി തരൂരിന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് sasi tharoor അഭിപ്രായം പറഞ്ഞത്. എന്നാൽ അത് ഏറെക്കുറെ ഒരു സത്യമുള്ള കാര്യം തന്നെയാണ്.
ഇത്തവണ ആർക്കാണ് അപ്പൊ ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ കാണുന്നത്? കാരണം പതിനഞ്ച് വർഷമായിട്ട് ശശി തരൂരിന്റെ ഒരു തട്ടകം തന്നെയാണ് തിരുവനന്തപുരം.
ആ, ഈ പ്രാവശ്യം ആ, പിന്നെ ശശി തരൂരിന് വിരുദ്ധമായിട്ട് ഒരുപാട് സംഗതികളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം kerala മൊത്തം കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗത്തിലാണ് ശശി തരൂരിന് ഇത്രയും വോട്ട് ലഭിച്ചത്. ഈ പ്രാവശ്യം എന്ന് പറയുന്നത് മൂന്ന് വർഷമായിട്ടും കാര്യമായി എടുത്തു പറയത്തക്ക ഒന്നും ചെയ്യാത്തതുകൊണ്ട് ശശി തരൂരിന് വിരുദ്ധമായിട്ടുള്ള ഒരു തരംഗമാണ് ഈ മണ്ഡലം മൊത്തം നിൽക്കുന്നത്. അതിൽ പിന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രസക്തിയില്ല. പിന്നെ നമ്മുടെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലെ ഭരണത്തിൽ വരും എന്നുള്ളത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു താല്പര്യം.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആര് വരണം എന്നാണ് ആഗ്രഹം?
എൻ്റെ അഭിപ്രായത്തിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള rajeev chandrashekhar സാർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾക്കൊരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് മുന്നോട്ട് ഉണ്ടാവുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങോട്ട് വോട്ട് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്.
അത് ശബരിമലയിൽ സ്ത്രീകൾക്ക് പണ്ടേ കയറാൻ പാടില്ല. പക്ഷെ ഒരു ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് പണ്ടും, പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്പത് അറുപത് വയസ്സിന് മുകളിൽ എത്ര വയസ്സ് വരെ ജീവിച്ചിരുന്ന അതിനിടയ്ക്ക് ഒരു സമയമുണ്ട്. ഇതിന്റെ ഇടയ്ക്കുള്ളവർ മാത്രമേ ഇല്ലാതെ ഉള്ളൂ. അത് സത്യമായ ഒരു കാരണം. അപ്പോഴേ അത് പാടുള്ളൂ എന്നുള്ളൊരു സത്യമായ ഒരു അമ്പലത്തിന്റെ ഒരു ആദർശമാണ്. അതിന് ഇനിയിപ്പോ സ്ത്രീകളെ കയറ്റിയില്ല എന്നും കയറ്റിയെന്നും പറയാൻ പറ്റില്ല. പണ്ടേ ഉള്ള ചടങ്ങാണ്. അതനുസരിച്ച് മാത്രമേ ഇന്ന് വരെ മുമ്പോട്ട് പോകണം. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഇടിച്ചു കയറി അത് ഒരു വല്ലാത്തൊരു സങ്കടവും പ്രയാസവും എല്ലാം ഉണ്ട്. ദൈവത്തിന്റെ കൂടെ ആയാലും സങ്കടം. സത്യം അയ്യപ്പന്റെ മുമ്പിലൊക്കെ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. ഈ ഈ ഓരോന്ന് കാണിക്കുന്നതൊക്കെ നമ്മൾ ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഇല്ല. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, ജീവനോടെ കണ്ടിട്ടില്ല. ഇതൊക്കെ ഒരു സങ്കല്പവും എല്ലാവരെയും ഒരു വിശ്വാസമാണ്. അത് എല്ലാ മതക്കാർക്കും ഉണ്ട്, ഹിന്ദുക്കൾക്കുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്, എല്ലാ മതക്കാർക്കും ഉണ്ട്. അത് ആ ആദർശം അങ്ങനെ തന്നെ പോണം. അതിനെ മറികടന്ന് വേറെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ ലോക്സഭാ election വരികയാണ്. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഒരു പൾസ് എങ്ങനെയാണ്? കാരണം ഇടത് വലത് സ്ഥാനാർത്ഥികൾ പലരും വന്ന് മണ്ഡലത്തിൽ പ്രവർത്തിച്ച് പോയിട്ടുള്ളതാണ്. ഇപ്പൊ നിലവിൽ സിറ്റിംഗ് എം പി ആയിട്ട് നിൽക്കുന്നത് ശശി തരൂരായിരുന്നു. അപ്പം ഒരു ഭരണമാറ്റം അല്ലെങ്കിൽ പുതിയൊരാൾ വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടോ? എങ്ങനെയാണ്?
പുതിയൊരാൾ വരണമെന്നൊരാഗ്രഹമുണ്ട്. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് sasi tharoor എം പിയാണ്. യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും മണ്ഡലത്തിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പുതിയ കേന്ദ്ര ഗവൺമെന്റിനോട് അനുകൂലിച്ച് നിൽക്കുന്ന ഒരു മെമ്പർ ഇവിടെ നിന്ന് ജയിക്കണം എന്നാണ് ആഗ്രഹം.
ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ആർക്കായിരിക്കും വോട്ട് ചെയ്യുക, അല്ലെ ആർക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
rajeev chandrashekhar.
കാരണം എന്തുകൊണ്ടാണ്?
കാരണം തിരുവനന്തപുരം പാർലമെന്റിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷക്കാലമായി ഒരാൾ തന്നെ സ്ഥാനാർത്ഥിയാവുകയും ജയിക്കുകയും ഒക്കെ ചെയ്യും. ആളുകളെ പറ്റിച്ചിട്ട് ഇവിടെ വലിയ വികസനം ഉണ്ടാകും, ബാഴ്സലോണ സിറ്റി കൊണ്ടുവരും, അതുപോലെ തന്നെ തിരുവനന്തപുരത്തിനെ ലോക പ്രസക്തിയായ സിറ്റി ആക്കുമെന്നൊക്കെ പറഞ്ഞ് കബളിപ്പിച്ച് വോട്ട് വാങ്ങിച്ചിട്ട് ഒരു ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ, ഒരു ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ ശശി തരൂരിനെതിരെ മത്സരിച്ച കുമ്മനം രാജശേഖരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരെ അവര് വലിയ വിശ്വപൗരനില്ല, അത്രത്തോളം സാമർഥ്യമുള്ള ആളല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ജാതിയും വർഗവും വർഗീയവും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ചു. ഈ മൂന്ന് ടേണും അങ്ങനെ എതിരാളികളെ ഇത് കുറ്റം പറഞ്ഞുകൊണ്ടും അവരുടെ വർഗീയം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ജയിച്ചത്. പക്ഷെ ഈ അഞ്ച് പതിനഞ്ച് വർഷവും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ യാതൊരു വികസനവും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം ശശി തരൂരിനേക്കാൾ മിടുക്കനും I T മേഖലയിൽ ഇത്രയും പ്രാവീണ്യമുള്ള ഒരു സ്ഥാനാർത്ഥി ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായിരുന്നാലും rajeev chandrashekhar ജയിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു I T ഹബ്ബാക്കി മാറ്റാൻ കഴിയും. ഇവിടുത്തെ വിദ്യാഭ്യാസമുള്ള ഈ I T മേഖലയിലുള്ള ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് ഇന്ന് rajeev chandrashekhar. അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. മറ്റുള്ളവരുടെ വോട്ട് കളക്ട് ചെയ്ത് അദ്ദേഹത്തിന് നൽകാനും ഞങ്ങൾ സന്നദ്ധരാണ്.